ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാർ, ഇന്നൊരു കരോൾ നൈറ്റ് ആണ്. അതായത് നമ്മുടെ വീട്ടിൽ ഇന്ന് കരോൾ വരുന്നുണ്ട് കേട്ടോ പള്ളിയിൽ നിന്ന്. അപ്പൊ കരോൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴേക്കും എല്ലാവരും നമ്മുടെ മമ്മി എന്തോ പണ്ടത്തെ കരോൾ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത് നമുക്കത് കാണാം.
കരോളിന് പോയിക്കൊണ്ടിരുന്നല്ലേ?
ആര്?
ഞാന്.
പിന്നെ പിന്നെ
ഞാൻ പോയിക്കൊണ്ടിരുന്ന കരോളിന്. ഇവിടെ വന്നിട്ടല്ല, അവിടുന്ന്.
ആ.
അപ്പൊ കരോളിന് പോകാതെ തന്നെ വിഷമം തീർക്കാണ് നമ്മളിവിടെ.
അതെ.
അന്ധത മാറും ഈ ഭൂതലത്തിൽ, അസ്വസ്ഥ ചിത്തരായി കേഴും മധ്യേ, അന്ധത നീക്കി പ്രകാശമേകാൻ പ്രകാശമേകി. Hi, hallelujah. Hi, hi, hallelujah.
എന്റെ പൊന്നെ, ഇത്തവണ അല്ല, കുറച്ച് കാലമായിട്ട് കരോളിന് പോകാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് അതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടി ഇവിടെ റൂമിലോട്ട് കരോൾ പാട്ട് പാടി കളിക്കുവാണ് കേട്ടോ.
നമുക്ക് മുറ്റത്തിറങ്ങി പാടാടാ.
മുറ്റത്ത് പാട്.
അത് ഈ കരോള് പോയവർക്ക് അതിന്റെ ഫീലിങ്സ് അറിയുള്ളൂ.
ആണോ?
അതൊക്കെ എന്നാ ആണോന്നോ?
ഞാനും
നീയാണോ ഇരിക്കണേ?
ഞാനും പോയിട്ടുണ്ട്.
ഞാനും ഇവനും ഒരുമിച്ച് എല്ലാ കരോളിനൊക്കെ
ഒത്തിരി കരോളിന് പോയിട്ടുണ്ട്. ഇപ്പൊ പോവാത്തെ.
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ. എന്തൊക്കെയോ പകുതിയൊക്കെ അറിയാം, ബാക്കി മറന്നുപോയി.
നിനക്കറിയുന്ന കരോൾ പാട്ട് പാട്.
ഞാൻ കഴിഞ്ഞ
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്ക് നന്മയേകും കാരുണ്യമായി ഗബ്രിയേലിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
മണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി,
പിന്നിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി, അവർ പള്ളിക്കെട്ട് അണിഞ്ഞിട്ട് കണ്ണിനെ തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി. വീണിൽ
ആഘോഷം നിറയുകയായി.
അന്നൊരു നാളിൽ
ഒറ്റ ചവിട്ട് കിട്ടി മുഖത്തിട്ട്. അങ്ങനെ വെക്കല്ലേ?
നോക്കിയോ?
ഇതെവിടെയാ? എവിടെയോ.
ഇതേതോ കരോള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കാണുന്നുട്ടോ കുഞ്ഞേച്ചി.
കഴിഞ്ഞ ദിവസത്തെ കരോള് പരിപാടിന്റെ പാട്ട് ഞാൻ ഓർത്തെടുക്കുവാ.
കഴിഞ്ഞ പ്രാവശ്യം വന്ന് പാടിയപ്പോ നമുക്ക് നല്ല പാട്ട് കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഒരു 4 പാട്ടെങ്കിലും പാടണം.
ആര്?
കരോള് വരുന്നവര്.
പണ്ടൊക്കെ ഇങ്ങനെ ഓരോ കരോൾ പാട്ടുകള് ഓരോ പാരഡി പാട്ടായിട്ട് പാടില്ലായിരുന്നോ? ഇങ്ങനെ കമ്മോൺ ബേബി അല്ല, അങ്ങനെയായിരുന്നു. കമോൺ യേശു, കമോൺ യേശു, ഒണ്ണേ യേശു ബുള്ളറ്റ്, അങ്ങനെ കരോക്ക് നമ്മുടെ സാധാ സിനിമാ പാട്ടുകളൊക്കെ കരോക്ക് എവിടുന്നോ കൊട്ടേക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കരോളുകാര് തിരിച്ചു കൂട്ടോ.
അങ്ങന്നൊക്കെ കൊട്ടേക്കുന്നുണ്ട്.
ഇവിടെ കേറിയെന്ന് ചോദിച്ചിട്ട്.
എടാ ഇവിടെ എത്താനായി.
അല്ല, അപ്പുറം ഏതോ കരോളാ, വേറെ ഏതോ കരോളാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മുടെ കരോൾ എവിടെ എത്തി?
സ്കൈ കൊട്ടുന്ന കേട്ടോ. ഡും കിട്ടക്ക് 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 കിട്ടക്ക് ഡും കിട്ടക്ക് ഡും കിട്ടക്ക് ഡും കിട്ടക്ക് ഡും കിട്ടക്ക് ഡും കിട്ടക്ക് ഡും കിട്ടക്ക്.
എനിക്ക് തോന്നുന്ന കാളനാടിക്കൊല്ലിയിൽ കഴിഞ്ഞിട്ട് ഇവിടെ പാടിയിട്ടായിരിക്കും വേറൊരിടത്തേക്ക് പോകുന്നത്. എടാ കാലി ചെരുപ്പ് ചെരുപ്പ്.
ദൈവം പിറന്നു മനുഷ്യരെ ബത്ലഹേമിൽ, മഞ്ഞ് പെയ്യുന്ന
ബത്ലഹേമിൽ മഞ്ഞ് പെയ്യുന്ന കാലിത്തൊഴുത്തിൽ, ഹല്ലേലൂയാ ഹല്ലേലൂയാ, മഞ്ഞിലും വെണ്ണിലും മന്ദഹാസം പൂക്കും മധുര മനോഹര ഗാനം, ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, മണ്ണിലും വിണ്ണിലും മന്ദഹാസം വിടരും മധുര മനോഹര ക്രിസ്മസ്.
സുസി, ഞാനൊരു പാട്ട് പറയാം. ആ പാട്ടിനൊത്തിട്ട് കരോൾ പാട്ട് പാടണം.
ആ
ഓക്കെ ആണോ? റെഡി ആണോ?
ഓക്കെ ഓക്കെ.
റെഡി.
ഉണ്ടാക്കി പാടത്തില്ലേ?
ഉണ്ടാക്കി പാടണം. ഞാൻ പറയുന്ന പാട്ടിന്റെ അതേ ട്യൂണില്.
ആ ആ അതില് മമ്മി ആയിരിക്കും മിടുക്കി.
ഓക്കെ അല്ലേ?
മമ്മി വാ മമ്മി.
മമ്മി വാ.
ആ, റെഡി അല്ലേ?
മമ്മിയായിട്ട് പാട്ടുണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ്.
റെഡി അല്ലേ?
ആ
എന്റെ ടേബമ്മ. റെഡി അല്ലേ?
ആ ആ റെഡി റെഡി.
റെഡി അല്ലേ? റെഡി.
മമ്മി
ആ, ഫസ്റ്റ് സൂസിയാണേ.
ആ ആ
ഫസ്റ്റ് സൂസി, സൂസിനോടാണേ. പുഷ്പ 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 രാജ്.
മമ്മി, ഇവൻ ഒരു സിനിമ പാട്ട് പറയും. അതിന്റെ പാരഡി പാട്ട് നമ്മളിപ്പോ സ്പോട്ടിൽ ഉണ്ടാക്കണം, ട്യൂൺ വെച്ചിട്ട്.
ആ ട്യൂണ് വെച്ചിട്ട് ഉണ്ടാക്കണം.
ഓക്കെ ഓക്കെ.
ഓക്കെ,
ആ ഗെയിം സ്റ്റാർട്ട്സ്.
ആ ആ, സുസിനോട് ആദ്യത്തെ, സുസിനോട് ആദ്യത്തെ.
ഗെയിം സ്റ്റാർട്ട്.
ആ
പുഷ്പ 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 രാജ്.
ആ
ആ, റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഉണ്ണി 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 ശോ വന്നേ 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 രാജരാജൻ.
പൂക്കാലം വന്നു പിറന്നു ഉണ്ണിയേശു
അങ്ങനെയല്ല മമ്മി, അങ്ങനെയല്ല.
മമ്മി ഞാൻ പാടുമ്പോ മമ്മി പാടല്ലേ, മമ്മി കൊട്ടിയാ മതി.
മമ്മി അതിനാണല്ലേ പൂക്കാലം വന്ന പിറന്നു.
ഞാൻ പാടി, ഇനി അടുത്ത ആൾക്ക് കൊടുക്ക.
ആ, എന്നാ അടുത്തത് നിനക്ക്.
മമ്മിക്ക് മമ്മി നെക്സ്റ്റ്.
എന്താ എനിക്കറിയില്ല,
മമ്മി എല്ലാത്തിലും കേറി പാടും പൂക്കാലം.
ആ
മമ്മിക്ക് അറിയാവുന്ന ഒരു പാട്ട്.
അല്ല, പുഷ്പന്ന് പറഞ്ഞപ്പോ മമ്മി
മമ്മി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അത് മമ്മിക്ക് അറിയാം.
എനിക്കറിയത്തില്ല.
ഈ പിള്ളേർ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നതാ. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ഇല്ലുമിനാറ്റി. ആ ആ ആ ആ ട്യൂണി പാടിക്കോ.
ആ ട്യൂണിലങ്ങ് പാട്.
ഡാൻസ് കളിക്കാൻ ആ ട്യൂണി പാട്. അതിന് പാ.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
മമ്മി മമ്മി മമ്മി, ആ പാട്ട് പാടാനല്ല പറഞ്ഞേ.
പണ്ടത്തെ മധുവിന് മമ്മി ഉണ്ണി യേശു ഉണ്ണി യേശു അണ്ണൻ തരുന്ന.
അണ്ണന്റെ യേശു ഉണ്ണി യേശു അങ്ങനെ പാടണം.
അങ്ങനെ അങ്ങനെ പാരഡി ഉണ്ടാക്കണം.
എനിക്ക് യേശുവിനെ പറ്റിയിട്ടുള്ള വരിയൊന്നും അറിയില്ല. അപ്പൊ സാമ്പോ ഞാൻ പറയാം.
പാരഡി ഉണ്ടാക്കാം, പൊന്നു ഉണ്ടാക്കാം.
ഗോൾഡൻ സ്പാരോ നെഞ്ചിലെ ആരോ നീലം.
ആ ഉണ്ണി യേശു എൻ നെഞ്ചിലെ യേശു, തൊഴുത്തിൽ പിറന്ന യേശു ഏ ഉണ്ണി യേശു, മാതാവിന്റെ യേശു യേശു പിതാവിന്റെ യേശു, ഉണ്ണീന്റെ യേശു ആ ഉണ്ണി യേശു.
ഓ ഓ ഓ മാതാവുണ്ട്, യോസേപ്പ് പിതാവുണ്ട്, ഹൊയ് ഹൊയ് പുൽക്കൂടുണ്ട്, ക്രിസ്മസ് ട്രീ ഉണ്ട്, ഹൊയ് ഹൊയ് സ്റ്റാർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, വെട്ടമുണ്ട്, ഹൊയ് ഹൊയ് പുൽക്കൂടുണ്ട്, വെട്ടമുണ്ട്, ഉണ്ട്.
അത് കുഞ്ഞേച്ചിയാ പാടിയേട്ടോ കൂടുതല്.
ഹൊയ്.
ആ ഇനി നീ
എന്നാലും സാമ്പോ ജയിച്ച്. അല്ല, എനിക്ക് അങ്ങനത്തെ പാട്ടറിയാം.
നിനക്ക് നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്യും. നീ തുടക്കം ഇടുന്ന ബാക്കിയാ നമ്മളെല്ലാരും കൂടെ പാടും. ആ
റെഡി അല്ലേ?
ആ
അപ്പൊ പൊന്നിനുള്ളത് ഫീലിങ്സ് വന്നല്ലോ, feelings. Ready, 1 2 3 start.
ready 1.
വന്നല്ലോ ക്രിസ്മസ്, വന്നല്ലോ ക്രിസ്മസ്. ഇവ പാടുന്നടാ.
എടാ നീ താളം കൊടുക്ക് പൊന്നൂന്.
എടാ
ആ പാട്. ഫീലിങ്സ്
പാടിക്കോ.
റെഡി.
ഫീലിങ്സ് വരട്ടെ.
വന്നല്ലോ ക്രിസ്മസ്, വന്നല്ലോ ക്രിസ്മസ്, വീടിന്റെ മുറ്റത്ത്.
1 2 3. വന്നല്ലോ ക്രിസ്മസ്, വന്നല്ലോ ക്രിസ്മസ്, വീടിന്റെ മുറ്റത്ത്
വന്നല്ലോ ക്രിസ്മസ്, വന്നല്ലോ വീടിന്റെ മുറ്റത്ത്. മറിയമുണ്ട്,
യേശുവിന്റെ
അയ്യോ, വരി മറ്റേ ചൂട് മാറിപ്പോയി. നല്ലോരെല്ലാം പാതാളത്ത്
പാതാളത്തിൽ ആ പാട്ടായി പോയി. ഉണ്ണേ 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 യേശു പിറന്നല്ലോ, ആ കൂട്ടിൽ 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 കാലിക്കൂട്ടിൽ ഉണ്ണി പിറന്നല്ലോ.
ഇത് നമ്മുടെ കരോള് തന്നെയാ. മമ്മീന്റെ കോല എന്നതാ മമ്മി, ആ മുടിയൊന്ന് ഈരി വെക്ക്. ഞാൻ കിടക്കാൻ നേരത്തെ വെള്ളം കോരി വെച്ചത്.
അപ്പൊ കേട്ടല്ലോ എല്ലാവരുടെയും പാട്ട് കേട്ടല്ലോ. ഇനി ഒറിജിനൽ കരോള് കാണാട്ടോ. കരോളുകാർ വന്നിട്ടുണ്ട്. ഇതാ ഇപ്പൊ സമയം 1 മണി. ഉണ്ടാ?
എവിടെ?
ഇവിടെ വന്നോ.
ഉഷാറായിട്ട് പോട്ട്.
വാനമുണർന്നു.
അങ്ങനെ കൂട്ടുകാരെ കരോളൊക്കെ കഴിഞ്ഞ് പോയി കേട്ടോ. അവർക്ക് ചായ കൊടുത്തു, അവർ കരോളൊക്കെ പാടി ഇങ്ങനെ പോയി. അപ്പം പാട്ട് പാടി ചെണ്ട കൊട്ടി, നിങ്ങൾ കണ്ടില്ലേ?
പാട്ട് പാടി.
അപ്പം നമ്മളെ കരോൾ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളൊന്ന് പറയണം, നിങ്ങൾ കമന്റ് അടിക്കണം. നമ്മുടെ പാട്ടുകൾ ആര് പാടിയ പാരഡി പാട്ടാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പറയണം കേട്ടോ.
അതെ അല്ലേ, അത് ചോദിക്കാനില്ലല്ലോ.
അപ്പം കാരണം ഉറങ്ങാൻ വേണ്ടി പോവാ. അതെ, ഓ അപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോവാണേ. ഞാനിപ്പം ഇന്നൊരു പ്രത്യേകതയുണ്ട്.
ഇപ്പൊ പുറത്തായിട്ടോ സംഭവം.
എന്താ വെച്ചാലുണ്ടല്ലോ, ഞാൻ കടന്നു കഴിയുമ്പോൾ, അല്ല ഞാൻ കടന്നു കഴിയുമ്പോൾ ഇവർ കടന്നു കഴിയുമ്പോൾ എനിക്ക് കിടക്കാൻ സ്ഥലമില്ല കട്ടിലില്ല.
അതെ അതെ അതെ, സത്യം. ആര്?
നിങ്ങൾ തന്നെ കടന്നു കഴിയുമ്പോൾ എൻ്റെ പാ
ആ സംഭവം ഉറങ്ങും മുന്നേ അങ്ങനെയാണ് കേട്ടോ.
അങ്ങനെ ഒന്നുമല്ല, രണ്ടുപേരും കടന്നുറങ്ങി കഴിയുമ്പോൾ പിന്നെ എനിക്ക് ഇച്ചിരി സ്ഥലം ഉണ്ടാവത്തുള്ളൂ. അപ്പം ഞാനാണ്ടെ താഴത്തേക്ക് നമ്മൾ ക്യാരവാൻ ലൈഫ് പോയപ്പോൾ നമ്മുടെ
ഉപകാരപ്പെട്ടു.
XUVക്കകത്ത് ഇട്ടിരുന്ന ബെഡില്ലേ, ആ ബെഡ് എടുത്ത് നിരത്തിട്ടു കേട്ടോ. അപ്പം അതിനകത്ത് ഞാൻ കിടക്കുന്നത് ഇതാകുമ്പോൾ വിശാലമായിട്ട് ഇങ്ങനെ കിടക്കാം.
നമ്മളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട്ടില് കുഞ്ഞു കട്ടിലാണ്, ബെഡ് ഇച്ചിരി വലുതാണേലും കട്ടില് കുഞ്ഞിതാണ് കേട്ടോ. അപ്പോൾ സ്കൈ ആണ് കിടന്നുറങ്ങുന്നത്, വലങ്ങും തെരങ്ങും ഒക്കെ ആയിരിക്കും. അവളെ പീച്ച നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ
പിന്നെ പുന്നൊരു നടുവിൻ്റെയും ഇതായതുകൊണ്ട് പുന്നാണ് ചിരിഞ്ഞ് കിടന്നാൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പം അതുകൊണ്ട്
ഇച്ച കിടക്കുമ്പോ പാവം അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കുന്ന കാണുമ്പോ നമുക്ക് സങ്കടം തോന്നും. ഉറങ്ങി കഴിയുമ്പോണ്ടല്ലോ ഇങ്ങനെ ഒരു കിടത്തവാ.
ഓടി അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ആര നീ ഉറങ്ങുമ്പോ എങ്ങനെ അറിയാം നിനക്ക്?
അത് നീ ഉറങ്ങി നീ അറിയുന്നുണ്ടോ? നീ ഇറങ്ങിയുന്നുട്ടോ?
നിനക്കറിയത്തില്ലല്ലോ, ഇല്ലല്ലോ. ഞെക്കല്ലേ ഞെക്കല്ലേ.
കള്ളം പറയത് കേട്ടോ.
അപ്പൊ ഈ കൈ ഞെക്കി ഓടി അമ്മ.
എടാ അങ്ങനെ പറയണേ,
സ്കൈന്റെ കയ്യിലാണ് കൊതുക് എന്തൊക്കെ അടിച്ചിട്ട് കയ്യിൽ കലാമിൻ ലോഷൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ സങ്കടം സ്കൈക്ക്.
പോട്ടെ സാരല്ല. അതോ എന്തൊക്കെയാ നോക്ക് വീണതിന്റെ അടുത്തൊക്കെ അതൊക്കെ കാലൊക്കെ മുറിഞ്ഞൊക്കെ നോക്ക് വീണിട്ട്.
ചാടില്ലപ്പാ. ആ കുഞ്ഞു കുഞ്ഞു പാടിലൊക്കെ കലാമിൻ ലോഷൻ വെച്ചേക്കും. അപ്പൊ അത് കണ്ടിട്ട് എന്തോ മുറിവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും സ്കൈക്ക്.
ഇതേ മൂക്കടക്കം മാന്തി വെച്ചിരിക്കുന്നത്
സ്കൈ സ്കൈ
മൊത്തം പാടാട്ടോ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്.
ഉറക്കം വന്നിട്ട് നോക്ക്, ഉറങ്ങുന്നില്ല.
ഇപ്പൊ 2 മണിയായിട്ടോ സമയം.
പവാൻ വെക്കാ.
കരോള് വന്നപ്പോ 1 മണിയായിപ്പോയി അല്ലേ?
ആ വൈകിപ്പോയി.
1 മണിയായി.
കരോൾ വന്നിട്ട്.
അപ്പൊ സമയം 2 മണിയായിട്ടുണ്ട്.
അത് ഡൂഡു കാത്തിരുന്ന് കാത്തിരുന്ന് ഡൂഡുവിനാണേലും വിഷമായി പോയി.
അപ്പം എല്ലാവർക്കും വിഷമായി പോയി. അപ്പൊ സമയം 2 മണിയായി കൂട്ടുകാർ, ഇനി അധികം വൈകുന്നില്ല, അപ്പൊ ഉറങ്ങാൻ വേണ്ടി. അപ്പൊ അത്ര നേരത്തെ വീഡിയോ പരിപാടി നാളെ കാണാം.
ഓക്കേ.
ഇറ്റായ. ആ.
Good night.
Tata, Good night.